അതുതാനല്ലയോ ഇത് എന്ന് വർണ്യത്തിൽ ആശങ്ക തോന്നുന്നുവെങ്കിൽ ഇത് ഉൽപ്രേക്ഷ. മറ്റൊരാളെ ചാരി ഒരാൾക്കിട്ട് രണ്ട് താങ്ങ് താങ്ങണം. അയാളുടെ പേര് പറയരുത്. കേൾക്കുന്നവർക്ക് അയാളെക്കുറിച്ചല്ലേ എന്ന് തോന്നുകയും വേണം. ഇത് ഉൽപ്രേക്ഷയുടെ ഗണ്യത്തിൽ പെടുത്താം. മന്ത്രിസ്ഥാനമൊഴിഞ്ഞ Antony Raju കഴിഞ്ഞ ദിവസം നിയമസഭയിൽ പ്രയോഗിച്ചതും ഇതേ വിദ്യയാണ്. അതെ, ചെന്നുകൊണ്ടത് പുതിയ മന്ത്രി KB Ganesh കുമാറിനും. KSRTC electric bus ലാഭത്തിലാണെന്ന് Antony Raju, നഷ്ടത്തിലാണെന്ന് ഗണേഷും. അതുകൊണ്ട് തീർന്നില്ല. ഗണേശൻ മന്ത്രിക്കസേരയിൽ അങ്ങോട്ടിരുന്ന നിമിഷത്തെ ആദ്യ ഇടപെടൽ ഈ ബസ്സിനുള്ള പുതിയ കരാറുകൾ റദ്ദാക്കലായിരുന്നു. കേന്ദ്രത്തിൽ നിന്ന് സൗജന്യമായി കിട്ടേണ്ട 950 ബസ് കൂടി പുത്തനച്ചി കളഞ്ഞു കുളിക്കുമെന്നായതോടെ കാരണവന്മാർ ചെവിക്ക് പിടിച്ചു. അത് ഞങ്ങൾ കൂടി ആലോചിച്ചിട്ട് മതിയെന്നായി. കോർപ്പറേഷനെ കരകയറ്റാൻ എന്തൊക്കെയോ മനസ്സിൽ കണ്ടിരുന്ന ഗണേഷ് അതോടെ മതിയായി. അത് കഴിഞ്ഞപ്പോഴാണ് വായിൽ കോലിട്ട് കുത്തുന്ന ആന്റണി രാജുവിന്റെ പ്രയോഗം. ഈ ബസ് ലാഭത്തിൽ തന്നെയെന്ന് നിയമസഭയിലും കാച്ചണം. അതിന് ചാരിയതാവട്ടെ പ്രതിപക്ഷത്തെ എം വിൻസെന്റിനെയും. ഗണേഷിനെ അനുകൂലിച്ച് വിൻസെന്റ് പ്രസ്താവന നടത്തിയതാണ് ഹേതു. വിൻസെന്റിന് ഉണ്ടിരുന്നപ്പോൾ ഉണ്ടായ ഉൾവിളി പോലെ എന്ന് പറഞ്ഞായിരുന്നു ആന്റണി രാജുവിന്റെ തുടക്കം. KSRTCയിൽ ഒന്നിനും കണക്കില്ലെന്ന ഗണേശന്റെ കുത്തുവാക്കിനും കണക്കിന് മറുപടി. പ്രതി ആരെന്ന് വ്യക്തം ഭരണപക്ഷം ഊറിച്ചിരിച്ചു. അത് ഗണേശിനെ കുറിച്ചല്ല എന്നായി പ്രതിപക്ഷം. മൗനം സമ്മതം. അപ്പോൾ ഗണേശൻ ഇല്ലായിരുന്നതിനാൽ സഭയിൽ ഭരണപക്ഷ പോര് ഒഴിവായി. പൊന്നു മാധ്യമ ചെങ്ങാതിമാരെ, മന്ത്രി പറയുന്ന കൊമ്പത്തെ കരാറുകാരനെയും ഇപ്പോഴുള്ള കരാറുകാരെയും എനിക്കറിയില്ല. അത് എനിക്കുള്ള മറുപടിയുമല്ല. അനാവശ്യ വിവാദമുണ്ടാക്കി തെറ്റിദ്ധാരണ പരത്തുന്ന നിങ്ങൾക്കുള്ള മറുപടിയാണ് അത്. മുൻ മന്ത്രി Kadakampally Surendran ന്റെ ഫേസ്ബുക്ക് പോസ്റ്റിലെ വ്യാഖ്യാനമാണ്. തലസ്ഥാനത്തെ റോഡ് പണി വർഷങ്ങളായി ഇഴഞ്ഞു നീങ്ങുന്നതിനുള്ള ജനങ്ങളുടെ കഷ്ടപ്പാട് കഴക്കൂട്ടം MLA കൂടിയായ കടകംപള്ളി പൊതുവേദിയിൽ പറഞ്ഞിരുന്നു. റോഡ് പണിയിൽ വീഴ്ച വരുത്തിയ കരാറുകാരനെ പിരിച്ചുവിട്ടപ്പോൾ ചിലർക്ക് പൊള്ളിയെന്ന് പിറ്റേന്ന് മന്ത്രി മുഹമ്മദ് റിയാസ് പ്രതികരിച്ചു. അത് തന്നെ ഉദ്ദേശിച്ചാണെന്ന മാധ്യമങ്ങളുടെ വ്യാഖ്യാനം കടന്ന കൈയായി പോയെന്നാണ് കടകംപള്ളിയുടെ പരാതി. അതിന് ഒളിയുദ്ധമെന്ന് വരെ അവർ പേരിട്ട് കളഞ്ഞു. ഒരു കൊമ്പൻ കമ്പനിയെ ഒഴിവാക്കുമ്പോൾ അതിന്റെ ബുദ്ധിമുട്ടുകൾ ഉണ്ടാവും. പൊള്ളിയ ആളുകൾ ബേജാറായാൽ മതിയെന്ന് മന്ത്രി റിയാസ് പറഞ്ഞതും തന്നെക്കുറിച്ചല്ലെന്നാണ് കടകംപള്ളി ആണയിടുന്നത്. ഞങ്ങൾ തമ്മിൽ ഒരു പ്രശ്നവുമില്ല, ഞങ്ങളെ തമ്മിലടിപ്പിക്കാൻ നോക്കണ്ട, തൽക്കാലം ആ അരി ഇവിടെ വേവില്ല, ആ വെള്ളം അങ്ങ് മാറ്റി വെച്ചേക്കാനാണ് മാധ്യമങ്ങളോട് പറയുന്നത്. കരാറുകാരനെ പിരിച്ചുവിട്ടപ്പോൾ ചിലർക്ക് പൊള്ളിയെന്ന് താൻ ഉദ്ദേശിച്ചത് കടകംപള്ളിയെ അല്ലെന്ന് പിന്നാലെ മന്ത്രി റിയാസും വ്യക്തമാക്കി. പല കേരള കോൺഗ്രസുകളിൽ നിന്ന് ജനപക്ഷം വഴി BJP പാളയത്തിലെത്തിയ PC ജോർജിന്റെ നിറം മാറ്റത്തെ ബീഹാറിൽ നിന്ന നിൽപ്പിൽ മലക്കം മറിഞ്ഞ് BJP പക്ഷത്തെത്തിയ നിതീഷുമായി ചിലർ താരതമ്യപ്പെടുത്തുന്നുണ്ട്. നരേന്ദ്രമോദിയെ കാട്ടുകള്ളനെന്നും പിന്നീട് മഹാനെന്നും വിശേഷിപ്പിച്ച ജോർജാണോ നിതീഷ് കുമാറാണോ ഇക്കാര്യത്തിൽ ഗുരു എന്നാണ് ചിലരുടെ സംശയം.
അതേസമയം ബജറ്റ് അവതരണത്തിൽ നിർണായകമായി KSRTCക്കുള്ള ധനസഹായം. KSRTCക്കുള്ള ധനസഹായം സർക്കാർ വർദ്ധിപ്പിച്ചെന്നും ധനമന്ത്രി KN Balagopal budget അവതരണത്തിൽ പറഞ്ഞു. 3 വർഷത്തിനിടെ 4917.92 കോടിയാണ് അനുവദിച്ചത്. KSRTCക്ക് പുതിയ ഡീസൽ ബസ്സുകൾ വാങ്ങാൻ 92 കോടി വകയിരുത്തി. ഇതടക്കം 128.54 കോടി വകയിരുത്തിയിട്ടുണ്ട്. പൊതുവിദ്യാഭ്യാസത്തിനാകെ 1032.62 കോടി വകയിരുത്തിയിട്ടുണ്ട്. സ്കൂളുകൾ ഭിന്നശേഷി സൗഹൃദമാക്കുന്നതിന് 10 കോടി വകയിരുത്തി. ഓരോ ജില്ലയിലെയും ഒരു സ്കൂൾ മോഡൽ സ്കൂളായി ഉയർത്തും. 6 മാസത്തിലൊരിക്കൽ അധ്യാപകർക്ക് പരിശീലനം നൽകും. കൈറ്റ് പദ്ധതിക്കായി 38.5 കോടി. KSRTCയിലെ ശമ്പള പെൻഷൻ കാര്യത്തിൽ ധനവകുപ്പുമായി ചർച്ച നടത്തിയെന്ന് മന്ത്രി KB Ganesh Kumar ഇന്നലെ പറഞ്ഞിരുന്നു. ശമ്പളം സമയബന്ധിതമായി കൊടുക്കാൻ ശ്രമിക്കുകയാണെന്നും ലാഭമല്ലാത്ത റൂട്ടുകൾ റദ്ദാക്കുമെന്നും മന്ത്രി വ്യക്തമാക്കി. KSRTCക്ക് ഒരു ലോൺ പോലും കിട്ടുന്നില്ലെന്നും ആദ്യഘട്ടമെന്ന നിലയിൽ സമ്പൂർണ്ണ ചെലവ് ചുരുക്കിയേ തീരുവെന്നും മന്ത്രി പറഞ്ഞു. സിറ്റിയിൽ മാത്രം ഒരു ദിവസം 86,000 രൂപയുടെ ഡീസൽ ലാഭിക്കാൻ കഴിയുന്നുണ്ട്. സർവീസുകളെ ബാധിക്കാതെയാണ് അനാവശ്യ ഓട്ടങ്ങൾ റദ്ദാക്കിയതെന്നും അദ്ദേഹം പറഞ്ഞു. പെട്രോളിനും ശമ്പളത്തിനുമുള്ള വരുമാനമില്ലാത്ത ബസ്സുണ്ട്. അന്തർ സംസ്ഥാന സർവീസ് ഉൾപ്പെടെ റദ്ദാക്കും. MLA-മാർ സഹകരിക്കുന്നുണ്ട്. പത്തനാപുരത്ത് ഉൾപ്പെടെ മാറ്റം വരുത്തുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.